ഇത്തവണത്തെ ഏഷ്യ കപ്പിലും ആരാധകർ ഏറ്റവും അധികം കാത്തിരുന്നത് ഇന്ത്യ PAKISTAN മത്സരമാണ്. ഇരുവരും ഏഷ്യ കപ്പിൽ ഒരേ ഗ്രൂപ്പിൽ തന്നെയാണ്. സെപ്റ്റംബർ 14-നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇതുവരെയുള്ള ഏഷ്യ കപ്പിലെ ഇന്ത്യ PAKISTAN മത്സരങ്ങളുടെ കണക്കുകൾ പരിശോധിക്കാം. One day international format. Asia കപ്പിൽ ഏറ്റവും അധികം ഇന്ത്യ PAKISTAN മത്സരങ്ങൾ നടന്നത് ഏകദിന ഫോർമാറ്റിലാണ്. ഇതിൽ കൃത്യമായ ആധിപത്യം പുലർത്താൻ ഇന്ത്യൻ ടീമിന് സാധിച്ചിട്ടുണ്ട്. 15 ഏഷ്യ കപ്പ് ഏകദിന മത്സരങ്ങളാണ് ഇന്ത്യ PAKISTAN എന്നീ ബദ്ധവൈരികളായ ടീമുകൾ കളിച്ചിട്ടുള്ളത്. ഈ 15 മത്സരങ്ങളിൽ 8 മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. 5 മത്സരങ്ങളിൽ മാത്രമാണ് PAKISTAN എതിരെ ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യ പരാജയപ്പെട്ടത്. 2 മത്സരങ്ങൾ ഫലമില്ലാതെ മാറുകയും ചെയ്തു. T20 format. Asia കപ്പിൽ ഇതുവരെ 3 ഇന്ത്യ PAKISTAN Twenty20 മത്സരങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. ഈ മൂന്നെണ്ണത്തിൽ 2 മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചു. ഒരു മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. Overall win. ഇത്തരത്തിൽ ഏഷ്യ കപ്പിലെ മുഴുവൻ കണക്കുകളും എടുത്തു പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് കൃത്യമായ ആധിപത്യമാണുള്ളത്. ആകെ ഏഷ്യ കപ്പിൽ ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ 19 തവണ ഏറ്റുമുട്ടിയപ്പോൾ 10 വിജയങ്ങൾ സ്വന്തമാക്കിയത് ഇന്ത്യയാണ്. കേവലം 6 മത്സരങ്ങളിൽ മാത്രമാണ് PAKISTAN ന് വിജയം സ്വന്തമാക്കാൻ സാധിച്ചത്. 3 മത്സരങ്ങളാണ് യാതൊരു ഫലവുമില്ലാതെ അവസാനിച്ചത്. ഇത്തവണത്തെ ASIA CUP Twenty20 ഫോർമാറ്റിലാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യൻ ടീമിന് വ്യക്തമായ ആധിപത്യമുണ്ട്. മാത്രമല്ല, സമീപകാലത്തെ PAKISTAN ക്രിക്കറ്റ് ടീമിന്റെ മോശം ഫോമും ഇന്ത്യൻ ടീമിന് വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണ്. ഇത്തവണ യുവതാരങ്ങളെ അണിനിരത്തി ശക്തമായൊരു ടീം തന്നെയാണ് ഇന്ത്യ ഏഷ്യ കപ്പിനായി ഒരുക്കിയിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.